രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ പതിനഞ്ചിന് ശേഷം യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ വിസ ഇല്ലാതെ ഒരിക്കലും യു കെയിൽ വരാൻ വേണ്ടി സാധിക്കും. ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ യു കെ ഇ വിസയെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ, വരാൻ വേണ്ടി അടുത്ത കാലത്ത് അടുത്തെങ്ങാനൊക്കെ യു കെയിലോട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ, അതേപോലെ യു കെയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. യു കെയിൽ ഇമിഗ്രേഷൻ സിസ്റ്റത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരികയാണ് ഈ അടുത്ത കാലത്തായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് യു കെ ഈ വിസയിലോട്ട് മാറുകയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നായിരുന്നു ഈ വിസയിലോട്ട് മാറേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അതിനുശേഷം മാർച്ച് മുപ്പത്തൊന്നിലോട്ടും ഒരു അവസരം, ഒരു എക്സ്റ്റെൻഡ് ആയി ഡേറ്റ് കൊടുക്കുകയുണ്ടായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ചിന് മുൻപ് പൂർണ്ണമായിട്ടും ഈ വിസയിലോട്ട് മാറാൻ പോവുകയാണ് യു കെ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. യു കെയിലെ ഇമിഗ്രേഷൻ സമ്പ്രദായത്തിൽ കാതലായിട്ട് മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ യു കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ച് തൊട്ടിട്ട് പൂർണ്ണമായിട്ടും ഈ വിസയിലോട്ട് മാറുകയാണ്. വിസയിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചെങ്കിൽ, നമ്മളിപ്പോൾ യു കെയിലോട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ അവരുടെ പാസ്പോർട്ടിലൊക്കെ സാധാരണഗതിയിൽ നമ്മൾ വിസ സ്റ്റാമ്പ് ചെയ്യും അല്ലേ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ച് തൊട്ടിട്ട് ആരുടെയും പാസ്പോർട്ടിലെ വിസ, അതായത് പ്രത്യേകിച്ച് ദീർഘകാല അടിസ്ഥാനത്തിലൊക്കെ യു കെയിലോട്ട് വരുന്ന ആൾക്കാരുടെ, അത് സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാരുണ്ടാവാം, അതേപോലെ തന്നെ സ്കിൽഡ് വർക്ക് വിസയിൽ, ഗ്ലോബൽ ടാലൻറ്റ് വിസയിലൊക്കെ യു കെയിലോട്ട് വരുന്ന ആൾക്കാരുടെയൊക്കെ പാസ്പോർട്ടിൽ ഒരിക്കലും ഇനി മുതൽ സീൽ ചെയ്യുന്നതായിരിക്കില്ല, വിസ സ്കീൽ വിസ സീൽ ചെയ്യുന്നതായിരിക്കില്ല. അപ്പോൾ കൺഫ്യൂഷൻ ആയില്ലേ, വിസ സീൽ ചെയ്യുന്നതായിരിക്കില്ല. പിന്നീട് എങ്ങനെ നമ്മുടെ റെക്കോർഡ്സും ട്രാവൽ റെക്കോർഡ്സ് എങ്ങനെ നമ്മൾ മനസ്സിലാക്കും, അതേപോലെ തന്നെ നമ്മുടെ റൈറ്റ് ടു വർക്ക് എങ്ങനെ നമ്മളിവിടെ വന്ന് എംപ്ലോയറെ കാണിക്കും, അതേപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യാനുള്ള അവകാശം, അതാണ് റൈറ്റ് ടു വർക്ക്, ഇവിടെ താമസിക്കാനുള്ള അവകാശമൊക്കെ എങ്ങനെ നമ്മൾ സ്ഥാപിച്ചെടുക്കും. അതിനാണ് ഈ പറഞ്ഞ ഈ visa U K I V account through നമ്മൾ ലിങ്കിലൂടെ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് കാണിക്കാൻ പറ്റും. അപ്പോൾ ഇനി തൊട്ട് U K I V account എല്ലാവർക്കും ഒരു U K I V account എടുക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. ആ യു കെ I V account എടുക്കുമ്പോൾ അത് അതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ഈ വിസ ആക്സസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനകം എല്ലാവരും ഈ വിസയിലോട്ട് മാറണം എന്ന് യു കെ ഗവൺമെൻറ് പറയുകയുണ്ടായി. അതിന് അത് ഒരുപാട് പേര് ചേഞ്ച് ചെയ്തു. പക്ഷേ കുറേ കുറേ ടെക്നിക്കലി ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി, സാങ്കേതിക പ്രശ്നങ്ങൾ. അതിനെ തുടർന്ന് യു കെ ഗവൺമെൻറ് എന്ത് ചെയ്തു, മാർച്ച് മുപ്പത്തൊന്ന് വരെ കൂടി എക്സ്റ്റെൻഡ് ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് ഒരുപാട് പേര് വീണ്ടും മാറ്റി, കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഗവൺമെൻറ് നിശ്ചയമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ എല്ലാവരും തങ്ങളുടെ പാസ്പോർട്ട് ഈ വിസയുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കണം, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രാവൽ റെക്കോർഡാണ് ഇപ്പോൾ ഈ വിസ എന്ന് പറയുന്നത്. ബി ആർ പി കാർഡ് ഇനിയോട്ട് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. എങ്കിൽ കൂടി പല ആൾക്കാർ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചെങ്കിൽ അൽബേനിയ പോലുള്ള രാജ്യങ്ങളോട്ടൊക്കെ ട്രിപ്പ് പോകുന്ന ആൾക്കാരൊക്കെ ഈ പറഞ്ഞ പോലെ ഈ വിസ ആയി എന്ന് പറഞ്ഞ് ബി ആർ പി കാർഡ് എടുക്കാണ്ട് പോയിട്ട് അവിടെ അതിർത്തികളിലൊക്കെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായ ഒരു സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ അങ്ങനെ തന്നെയാണ് ഏതൊരു വിഷയത്തിൻ്റെ കാര്യത്തിലും നമ്മൾ പെട്ടെന്ന് ഡിജിറ്റലൈസേഷൻ ആവുന്ന സമയത്ത് ഇതേപോലെ കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു പേഴ്സണലായിട്ട് സജഷൻ എന്ന് പറയുന്നത്, നിങ്ങളിപ്പോൾ നിങ്ങൾ B R P card കളയരുത്, കയ്യിൽ സൂക്ഷിച്ച് വെക്കുക. പക്ഷേ B R P card ഒരിക്കലും ട്രാവൽ ഡോക്യുമെൻ്റ് അല്ല താനും. ചോദിക്കുന്ന അവസരങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാം. ഇപ്പോൾ എല്ലാവരുടെയും B R P card രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്നോടെ ഡേറ്റ് തീർന്നിട്ടുണ്ടാവും. അതിനുശേഷമാണ് നമ്മൾ ഈ വിസയിലോട്ട് മാറുന്നത്. ഇത് നമ്മളിപ്പോൾ യു കെയിൽ എംപ്ലോയേഴ്സിന് എന്താ കുറച്ച് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ കാരണം? ഇപ്പോൾ യു കെ എംപ്ലോയീസ് എംപ്ലോയേഴ്സിന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മുന്നത്തെ പോലെ മാനുവലി ഒരിക്കലും employees right to work check ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ പാസ്പോർട്ട് ചെക്ക് ചെയ്യാനോ അതേപോലെ തന്നെ അവരുടെ B R P card manually check ചെയ്യാനോ ഒന്നും സാധിക്കുന്നതായിരിക്കില്ല. പകരം അവർക്ക് കുറച്ച് വർക്ക് ഇരട്ടിച്ചോ അവർക്ക് എന്തായി U K I V account എല്ലാവരുടെ ലിങ്ക് പരിശോധിച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യണം. അതേപോലെ തന്നെ അവരെ എംപ്ലോയീസിനെ ഇതിന് എങ്ങനെയാണ് U K V account എടുക്കുക എന്നും അതേപോലെ തന്നെ എങ്ങനെയാണ് ഷെയർ കോഡ് കൊടുക്കുക എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ക്ലാസ് എടുക്കേണ്ട സിറ്റുവേഷൻസ് ഒക്കെ വരും. അതേപോലെ തന്നെ ഇപ്പോൾ യു കെ വി അക്കൗണ്ട് ഇല്ലാത്ത എല്ലാവരും യു കെ വി അക്കൗണ്ട് എടുക്കണം എന്നുള്ള നിർബന്ധമാണ്. അപ്പോൾ അതിപ്പോൾ എന്തായാലും യു കെയിൽ നിലവിലുള്ള ആൾക്കാരെ കുറിച്ച് ഭയക്കേണ്ട കാര്യങ്ങളില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസംബർ മുപ്പത്തൊന്നിനൊക്കെ എല്ലാവരും അവരുടെ അക്കൗണ്ട് യു കെ വി അക്കൗണ്ടൊക്കെ എടുത്തിട്ടുണ്ടാവും, ഇല്ലാത്തവരും കൂടി. സാധാരണ ഒരു B R P card through ആണ് എല്ലാവരും ഇപ്പോൾ ഒരു യു കെ വി അക്കൗണ്ട് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക, അതിപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ പാസ്പോർട്ട് ലിങ്ക് ചെയ്യുക. നമ്മൾ ഈ എല്ലാവർക്കും ബി ആർ പി കാർഡ് മുഖേനയൊക്കെ ആയിരിക്കും സാധാരണ യു കെ വി അക്കൗണ്ട് എടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്ത ശേഷം അതിൽ കയറി കഴിഞ്ഞാൽ അതിൽ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. ആ ഓപ്ഷനിൽ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള നിങ്ങളുടെ മെയിൽ I ഡിയിലോട്ടും നിങ്ങളുടെ ഫോൺ നമ്പറിലോട്ടും ഒരു പാസ്വേഡ് തരും, പാസ്കോഡ് വരും, ഒ ടി പി നമ്പർ പോലെ. അത് അടിച്ചു കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ട് അതിലോട്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. പാസ്പോർട്ട് ലിങ്ക് ചെയ്യണമെങ്കിൽ നല്ല പാസ്പോർട്ട് ക്ലാരിറ്റിയുള്ളൊരു ഫോട്ടോ മതി. പാസ്പോർട്ട് ഫിസിക്കലി വേണമെന്നില്ല, ക്ലാരിറ്റിയുള്ളൊരു ഫോട്ടോ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്കത് ആഡ് ചെയ്തിട്ട് ലിങ്ക് ചെയ്യാവുന്ന കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമ്മൾ നമുക്കൊരു മെയിൽ വരും. അപ്പോൾ മെയിൽ വരുമ്പോൾ അതിനർത്ഥം എന്താണ്, ആ മെയിൽ പ്രകാരം നമ്മൾ ചെക്ക് ചെയ്താൽ നമ്മുടെ പാസ്പോർട്ട് ലിങ്ക് ആയില്ലെന്ന് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇന്ത്യയിലോട്ട് വരാം, ഇന്ത്യയിൽ നിന്ന് യു കെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ U K V account link ചെയ്തിരിക്കണം, ഈ പാസ്പോർട്ടുമായി ലിങ്ക് ചെയ്തിരിക്കണം, നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ഈ വിസ എടുത്തിരിക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെ കുറേ കാലങ്ങളായിട്ട് ഇമിഗ്രേഷൻ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ യു കെ. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ ഒരു പേപ്പർ വർക്ക് കുറയ്ക്കാൻ വേണ്ടിയാണ് എല്ലാം ഈ വിസയിലോട്ട് മാറുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് B R P card മിസ്സാവുന്നൊരു പ്രശ്നമുണ്ട്, അത് മോഷണം പോകുന്ന പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസിനൊക്കെ ഒരു സം ഒരു വലിയൊരു രീതിയിലുള്ള റെമഡിയാണ് ഇപ്പോൾ ഈ വിസ വന്നതോടുകൂടി. ആർക്കും ഇപ്പോൾ B R P card മിസ്സാവുന്ന ഇഷ്യൂ ഇല്ല, എല്ലാവരുടെ റെക്കോർഡ് സേഫായിട്ട് ഡിജിറ്റലൈ ഡിജിറ്റലൈസേഷനായിട്ട് ഇരിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ പ്രധാനമായിട്ട് വിദ്യാർത്ഥികൾ ആറ് മാസത്തിൽ കൂടുതൽ യു കെയിലോട്ട് വരുന്ന ആൾക്കാർ, that means ഇപ്പം ചെറിയ വിസിറ്റിംഗ് വിസയിലൊക്കെ ആറ് മാസത്തിൽ കുറഞ്ഞ കാലയളവിലോട്ട് യു കെയിലോട്ട് വരുന്ന ആൾക്കാരൊന്നും ഈ വിസ എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആറ് മാസത്തിൽ കൂടുതൽ ദീർഘകാലത്തോട്ട് യു കെയിലോട്ട് വരുന്ന ആൾക്കാർക്കാണ് വിസ എടുക്കേണ്ടത്. ഇത് തീർച്ചയായിട്ടും ടെക്നോളജിക്കലി ടെക്നിക്കലി വലിയൊരു ചുവടുവയ്പ്പാണ്. നിങ്ങളുടെ റൈറ്റ് ടു വർക്കിനെ യു കെയിൽ വർക്ക് ചെയ്യാനുള്ള അവകാശത്തെ ഒന്നും തന്നെ ഇത് ബാധിക്കുന്നില്ല. അതല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി സിമ്പിളായിട്ട് നിങ്ങളുടെ ഷെയർ കോഡ് മുഖേന നിങ്ങൾക്ക് ആൾ നിങ്ങളുടെ എംപ്ലോയറെ ധരിപ്പിക്കാവുന്നതാണ്. അതേസമയം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഷെയർ കോഡ് എല്ലാവർക്കും അങ്ങനെ ചോദിക്കുന്നവർക്കൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമല്ല. അത് അത്യാവശ്യം നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ഷെയർ കോഡ് കൊടുക്കാവുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് സ്പാമും കാര്യങ്ങളൊക്കെ ഇപ്പോൾ യു കെ നിലവിലുണ്ട്. പല കാര്യങ്ങൾക്കും മെസ്സേജും കാര്യങ്ങളൊക്കെ വരാം. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക. യു കെ ബി എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മെസ്സേജ് വരാം, ഈ വിസയുടെ കാര്യത്തിലാന്ന് പറഞ്ഞാൽ മെയിൽ വരാം. അപ്പോൾ അതിൽ പോയി ക്ലിക്ക് ചെയ്തിട്ട് സ്പാം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളെ ക്യാഷ് കളയരുത്.
നിങ്ങൾ ഔദ്യോഗികമായിട്ടുള്ള ഹോം ഓഫീസിൻ്റെ സൈറ്റിൽ പോയിട്ട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാൻ ലിങ്ക് യു കെയുടെ ഹോം ഓഫീസിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ അതിൽ പ്രകാരം അതിൽ കയറിയിട്ട് ഈ വിസയുടെ കാര്യങ്ങൾ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ രണ്ടിന് ശേഷം B R P card travel റെക്കോർഡായിട്ട് പരിഗണിക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ജൂലൈ ഇരുപത്തഞ്ചിന് ജൂലൈ പതിനഞ്ചിന് ശേഷം തീർച്ചയായിട്ടും ഈ വിസ ഉണ്ടായിരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വേണ്ട, ഈ വിസ നിങ്ങളെല്ലാവരും ഈ വിസ ക്ലിയർ ചെയ്തെടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിവരങ്ങൾ ഡാറ്റാബേസിൽ എപ്പോഴും യു കെ വി അക്കൗണ്ടിൽ അപ്ഡേറ്റ് ചെയ്യുക. പാസ്പോർട്ടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് മിസ് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യു കെ വി സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത്. അത് പിന്നീട് കൺഫ്യൂഷൻസിന് ഇടവരുത്തും മാറ്റം വരുത്തിയില്ലെങ്കിൽ. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ യു കെ വി അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ബി എ പാസ്പോർട്ടുമായിട്ട് ലിങ്ക് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തും പേരും സർനെയിമും ഒക്കെ അടിക്കുമ്പോൾ തീർച്ചയായിട്ടും മിസ്റ്റേക്ക് പറ്റാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾ അത് ക്ലറിക്കലി ടൈപ്പ് ചെയ്ത് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടി. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാല്യുബിൾ ആയിട്ടുള്ള റെക്കോർഡാണ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ഒരു ഉത്തരവാദിത്തോടാണ് ചെയ്യാൻ വേണ്ടി. കാരണം ഒരുപാട് പേര് ഈ visa date of birth mismatching പ്രശ്നങ്ങളൊക്കെ വന്ന് ഇഷ്യൂസ് ആയിട്ട് നിൽക്കുന്ന. അതേപോലെ തന്നെ യു കെ ഡിപ്പെൻഡന്റ് വിസയിൽ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവും, പതിനെട്ട് വയസ്സിന് താഴെ കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ഈ വിസ വേണം കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ അവരുടെ പാരൻസിന് തന്നെ അത് ഹാൻഡിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ സിസ്റ്റവും അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം കൊടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് യു കെ വിസയിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി സാധിക്കും. U K latest immigration updates, U K N H S updates, N H S recruitment, അതേപോലെ തന്നെ യു കെയിലെ ട്രാവൽ വ്ളോഗ്സ്, അതേപോലെ തന്നെ യു കെ ന്യൂസൊക്കെ മലയാളത്തിലൊക്കെ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഏറ്റവും അറിയുന്ന നമുക്ക് നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ വീഡിയോയുടെ താഴെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഒരു thank you for watching. ഇനിയും കാണാം. അതുവരേക്കും ബൈ, സി യു.